ഹായ്, ഞാൻ സെഷൻ ക്ലാസ് കേട്ടിരുന്നു. നല്ല ക്ലാസ് തന്നെയായിരുന്നു. സക്സസ് ആയാലും ഫെയിലിയർ ആയാലും അവരതിനെ നേരിട്ടിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് എല്ലാവരിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു കേട്ടോ. നമ്മളൊരു ഫെയിലിയർ വന്നപ്പോഴേക്കും അല്ലെങ്കിൽ നമുക്ക് ഒന്ന് എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നോക്കാത്തൊരു രീതി എന്നിലുണ്ട് കേട്ടോ. പക്ഷെ അവർ അതൊരു ഫെയിലിയർ ആയാലും അത് മുന്നോട്ടുള്ള ഒരു ചുവടുവെപ്പ് അത്രയും കരുത്തോടെ വെക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ അവരാ ക്ലാസ്സിൽ കേട്ടപ്പോൾ മനസ്സിലായി. പിന്നെ അവർ ഓരോ എക്സ്പീരിയൻസും അവർ നേരിട്ട സ്ട്രഗിൾസ് എല്ലാതും അത്രയും മനോഹരമായിട്ട് തന്നെ ക്ലാസ്സിൽ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കും നേടാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണത്. നമുക്കും അവരോടൊപ്പം എത്താം. മനസ്സിൻ്റെ ഉള്ളിൽ അത്രയും ഒരു കോൺഫിഡൻസും നേടാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കും അവരൊപ്പം എത്താമെന്ന് മനസ്സിലാക്കി തന്ന ഒരു ക്ലാസ് തന്നെയായിരുന്നു.